നമസ്തേ ബച്ചോ, എല്ലാവർക്കും സിമ്പിൾ ഹിന്ദി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എട്ടാം ക്ലാസ്സിലെ പുതിയ ഹിന്ദി പാഠപുസ്തകത്തിലെ യൂണിറ്റ് ഒന്ന് ഫസ്റ്റ് Chapter पेड എന്ന കവിതയെക്കുറിച്ച് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ക്ലാസ് തുടങ്ങാം. എല്ലാവരും റെഡിയാണല്ലോ? കഴിഞ്ഞ വീഡിയോയിൽ അഞ്ച് യൂണിറ്റുകളുടെയും പാഠ് കാ നാം, വിധ, രചയിത എന്നിവയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് എന്താണ് പാഠ് കാ നാം? പാഠ് കാ നാം പേട്. എന്താണ് പേട്? മരം അല്ലേ? അതായത് ട്രീ, വൃക്ഷം. രചയിത സുശീൽ ശുക്ല. അപ്പോൾ സുശീൽ ശുക്ല എഴുതിയ കവിതയുടെ പേരാണ് പേട്. ഫസ്റ്റ് നമുക്ക് ആ ചിത്രം നോക്കാം. എന്താണ് ആ ചിത്രത്തിലുള്ളത്? വലിയൊരു വൃക്ഷം അല്ലേ? ആ വൃക്ഷത്തിൽ നിന്നും ഓരോ ഇലകൾ താഴേക്ക് ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്നൊരു ചിത്രം. അവിടെ പത്തേ പത്തേ എന്ന് പറഞ്ഞു അല്ലേ? പത്തേ പത്തേ എന്ന് പറഞ്ഞാൽ പത്തേ ഇലകൾ എന്നർത്ഥം. ഇക്കായി ഏക്ക്. അവിടെ മരത്തിൽ നിന്നും കുറേ ഇലകൾ ഇങ്ങനെ കൊഴിയുന്ന ദൃശ്യങ്ങൾ കാണാം. അതുപോലെ തന്നെ നേരെ താഴെ ജലാശയം, ജലാശയത്തിൻ്റെ അടുത്ത് തന്നെ എന്തൊക്കെ കാണാം? കൊക്ക്, അതുപോലെ തന്നെ മത്സ്യങ്ങൾ, അതുപോലെ തവള, ഒരു കല്ലിന് മുകളിൽ തവള ഇരിക്കുന്നത് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പിക്ചറിൽ കാണുന്ന ദൃശ്യം. അപ്പോൾ നമ്മളതെങ്ങനെയാണ് ഹിന്ദിയിലേക്ക് എഴുതുക? അതായത് ചിത്രമേം ഏക് ബഡാ പേട് ഹെ, ചിത്രത്തിൽ ഒരു വലിയ വൃക്ഷമാണ് കാണുന്നത്. പേട് സേ ഏകേക് പത്തേ ജർത്തേ ഹെ, ആ വൃക്ഷത്തിൽ നിന്നും ഓരോരോ ഇലകൾ ഇങ്ങനെ കൊഴിഞ്ഞു വീഴുകയാണ്. കൈ പത്തേ ദേഖ് സക്തേ, ഒരുപാട് ഇലകൾ കാണാം. ഉസ്കെ നീചെ ജലാശയ ഹെ, അതിൻ്റെ താഴെ എന്തുണ്ട്? ജലാശയം കാണുന്നു. ഉസ്മേ മച്ചലിയാം ബഗുൽ ഓർ മേടക് പത്തർ ദേഖ് സക്തേ ഹെ, അതിലെന്തൊക്കെയാണുള്ളത്? മത്സ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ ബഗുൽ എന്ന് പറഞ്ഞാൽ കൊക്ക്, മേടക് തവള, പത്തർ കല്ലുകൾ, ഇതൊക്കെ അവിടെ കാണാൻ സാധിക്കുന്നു. യഹാം പ്രകൃതി കി സുന്ദരത our പേട് K Bare may കവി യഹാം വർണ്ണന കിയാ ഹെ. ഇവിടെ പ്രകൃതിയുടെ സൗന്ദര്യവും അതുപോലെ തന്നെ ആ വൃക്ഷത്തെക്കുറിച്ചുള്ള ആ കവിയുടെ വർണ്ണനയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. നിങ്ങൾക്ക് മരം അല്ലേ, ഈ മരം എന്നതുകൊണ്ട് നമ്മൾ എന്താണ് നേടുന്നത്? അതായത് മരത്തിൻ്റെ ഗുണങ്ങൾ, നമ്മുടെ പ്രകൃതിയുടെ സന്തുലനം അല്ലേ, നിലനിൽപ്പിന് വേണ്ടി നമ്മൾ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നു. ജൂൺ അഞ്ചിൻ്റെ പ്രത്യേകത ഓർക്കുന്നുണ്ടല്ലോ, പരിസ്ഥിതി ദിനം. അന്നെല്ലാവർക്കും നിങ്ങൾക്ക് സ്കൂളിൽ നിന്നെല്ലാം ചെടിയെല്ലാം തരുന്നില്ലേ? അപ്പോൾ ഇതൊക്കെ നട്ടുകൊണ്ട് നമ്മുടെ പ്രകൃതിയിൽ വലിയൊരു മരമായി തീരുമ്പോൾ അത് പ്രകൃതിക്കൊരു വലിയൊരു സഹായമായി തീരുന്നതാണ് നമുക്ക് മനസ്സിലാക്കാം. അതായത് പ്രകൃതിക്ക് സുരക്ഷ അല്ലേ, നമ്മുടെ ഈ പ്രകൃതിയുടെ ആ സുരക്ഷ എന്ന് പറയുന്നത് തന്നെ വൃക്ഷം കൊണ്ടാണ്. പേട് സേഹേ.
അർത്ഥാത് പേടിക്ക് യാ ജഡേ, നമുക്കറിയാലോ പ്രകൃതിയിൽ നിന്നും വൃക്ഷങ്ങൾ ഇങ്ങനെ വളർന്നു വലുതാവുമ്പോൾ അതിൻ്റെ വേരുകളൊക്കെ എന്തായിത്തീരുന്നു? മിട്ടിക്കു മസ്ബൂത്ത് ബനാത്തി ഹെ അല്ലേ? നമ്മുടെ ഈ മണ്ണുകളെ എന്താക്കി തീർക്കുന്നു? ശക്തിയാക്കി തീർക്കുന്നു, അതിനകത്ത് നിലനിർത്തുന്നു പ്രകൃതിയെ. വോ ഹമേൻ ഛായ ദേത്താ ഹെ, അത് നമുക്ക് തണൽ തരുന്നുണ്ടല്ലോ. എന്തൊക്കെയാണ് മരങ്ങൾ നമുക്ക് ഗുണം ചെയ്യുന്നത്? അതായത് ഫൽ അല്ലേ, പഴങ്ങൾ, അതുപോലെ തന്നെ ഫൂൽ പൂക്കൾ, അതുപോലെ ലക്കടി എന്ന് പറഞ്ഞാൽ വിറകുകളും മറ്റും ഒരുപാട് ഗുണങ്ങൾ നമുക്ക് പ്രകൃതി മരത്തിൽ നിന്നും ലഭിക്കുന്നു. അതുപോലെ തന്നെ വന്യജീവികൾക്കും വളരെയധികം ആശ്രയമാണ് എന്ത്? ഈ വനം അല്ലേ, കാട്, അതുപോലെ മരങ്ങൾ. തഥ ഭോജൻ ബീഹെ, ഭോജൻ എന്നർത്ഥം ഭക്ഷണം, അതും അവർക്ക് വലിയൊരു നേട്ടമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? നമ്മുടെ പ്രകൃതിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിയിൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്യുക എന്നർത്ഥം. അതുപോലെ അതിൻ്റെ രക്ഷയാണ് നമ്മുടെ സുരക്ഷ എന്ന് വേണം പറയാം. അതായത് പ്രകൃതിക്ക് സുരക്ഷ, ഹമാരി രക്ഷ. നമുക്കിപ്പം സാധാരണ എക്സാമിനെല്ലാം എന്ത് ചെയ്യാം? പിന്നെ പോസ്റ്റർ അല്ലേ, സങ്കേതമൊക്കെ ആധാർ പറഞ്ഞ പറയാം, പ്ലക്കാർഡ് രൂപത്തിലെല്ലാം പോസ്റ്റർ വന്നാൽ നിങ്ങൾ എങ്ങനെയാണ് വൃക്ഷത്തെക്കുറിച്ചൊരു പോസ്റ്റർ ഉണ്ടാക്കുക? അതായത് വൃക്ഷം നട്ടുപിടിപ്പിക്കുക അല്ലേ, പേട് ലഗാവോ എന്ന് പറയും. പേട് ലഗാവോ ജീവൻ ബചാവോ എന്ന് പറഞ്ഞാൽ വൃക്ഷം നട്ടുപിടിപ്പിക്കൂ, ജീവിതം ജീവൻ രക്ഷപ്പെടുത്തൂ. പേട് ലഗാവോ ദേശ് ബചാവോ എന്ന് പറഞ്ഞാൽ വൃക്ഷം നട്ടുപിടിപ്പിക്കുവിൻ, രാജ്യത്തെ രക്ഷിക്കുവിൻ. പേട് നഹീൻ തോ പ്രകൃതി നഹി, വൃക്ഷമില്ലെങ്കിൽ എന്തില്ല? പ്രകൃതിയില്ല. അതുപോലെ പേടിക്ക് രക്ഷ പ്രകൃതിക്ക് സുരക്ഷ. വൃക്ഷങ്ങൾ നമ്മൾ നട്ടുപിടിപ്പിച്ച് നമ്മളെ അതിനെ നല്ല രീതിയിൽ, അതായത് വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കുക, അല്ലെങ്കിൽ എന്താ എല്ലാം നമ്മളത് കാട് വെട്ടുക എന്നെല്ലാം പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ വൃക്ഷങ്ങൾ വെട്ടിയാൽ നമുക്കെന്തായി? നമ്മുടെ അത് വെട്ടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം? പ്രകൃതിയുടെ സുരക്ഷ നമുക്ക് ഉറപ്പാക്കാം. അപ്പോൾ നമ്മളെല്ലാവരും വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കണം എന്നാണ്, മരങ്ങൾ നട്ടുപിടിപ്പിക്കുക അല്ലേ, അതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് കവിതയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ പേട് കവിത എഴുതിയവരാണ് സുശീൽ ശുക്ൽ അല്ലേ. അപ്പോൾ സുശീൽ ശുക്ൽ എഴുതിയ കവിതയുടെ പേരാണ് പേട്. ഇനി നമുക്ക് ആരാണ് സുശീൽ ശുക്ൽ എന്ന അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് ലേഖകനെക്കുറിച്ച് പരിചയപ്പെടാം. സുശീൽ ശുക്ൽ കാ ജന്മ ഇരുപത്തിയഞ്ച് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ मध्य प्रदेश के होशंगाबाद में हुआ। आप बाल साहित्य के क्षेत्र में लगभग ढाई दशकों से काम कर रहे हैं। आप प्लूटो और साइकिल बाल पत्रिकाओं के संपादक भी हैं। आप चगमग बाल पत्रिका के संपादक रहे थे। ये सारे उजाला सूरज का टिफिन दोस्त फेरी वाले सहित आपकी बारह बाल पुस्तकों का प्रकाशन एकलव्य प्रकाशन ने किया। രണ്ടായിരത്തി ഇരുപത്തിനാല് के हरिकृष्ण देवसरे बाल साहित्य पुरस्कार से वे सम्मानित है। അപ്പോൾ നമുക്ക് എന്താണെന്ന് പരിചയപ്പെടാം. സുശീൽ ശുക്ല കാ ജന്മ, ഇവിടെ കാ ജന്മ അല്ലേ? സുശീൽ ശുക്ലിൻ്റെ ജന്മം, ജനിച്ചത് പച്ചീസ് മാർച്ച് ഇരുപത്തഞ്ചിന് പറയുന്നതാണ് പച്ചീസ് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പറയുന്നത് ഉന്നീസ് സൗ ചൗഹത്തർ, അതായത് എഴുപത് ഹത്തർ, ഇക്ഹത്തർ ബഹത്തർ തിഹത്തർ ചൗഹത്തർ മേ മധ്യപ്രദേശ് കെ ഹോഷങ്കാബാദ് മേ ഹുവ, മധ്യപ്രദേശിലെ ഹോഷങ്കാബാദിലായിരുന്നു ജനിച്ചത്. ആപ്പ് ബാലസാഹിത്യ കെ ക്ഷേത്ര മേ ലഗ്ഭഗ് ഡായി ദശകോം സെ കാം കർ രഹേ ഹേ. അദ്ദേഹം ബാലസാഹിത്യ മേഖലകളിൽ ഏകദേശം രണ്ടര പതിറ്റാണ്ട് കാലം ജോലി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡായി ദശകം എന്ന് പറഞ്ഞാൽ രണ്ടര പതിറ്റാണ്ട്. ആപ്പ് ഫ്ലൂട്ടോ our cycle ബാലപത്രികാവോ K സമ്പാദക ഭീ ഹെ. ഇവിടെ ഫ്ലൂട്ടോ അതുപോലെ തന്നെ സൈക്കിൾ ബാലപത്രികാവോ കെ എന്ന് പറഞ്ഞാൽ ബാലപത്രികയുടെ സമ്പാദക, സമ്പാദക മീൻസ് എഡിറ്റർ. ആപ്പ് ചഗ്മഗ് ബാലപത്രികക്ക് സമ്പാദക രഹെ എന്ന് പറഞ്ഞാൽ ചഗ്മഗ് ബാലപത്രികയുടെ എഡിറ്ററും കൂടിയായിരുന്നു. ये सारे उजाला सूरज का टिफिन दोस्त फेरी वाले സഹിത് ആപ്കി ബാരഹ് ബാലപുസ്തകവും എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടോളം ബാലപുസ്തക പ്രകാശനം ഏകലവ്യ പബ്ലിഷ് ചെയ്തു. പ്രകാശൻ കി എന്ന അർത്ഥം പബ്ലിഷ് ചെയ്യുക. അങ്ങനെ ദോ ഹസാർ ചൗബീസ് കെ എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൗബീസ് ഇരുപത്തിനാല് ഹരികൃഷ്ണ ദേവസരെ ബാലസാഹിത്യ പുരസ്കാർ സെ വേ സമ്മാനിത് ഹേ. ഹരികൃഷ്ണ ദേവസരെ ബാലസാഹിത്യ പുരസ്കാർ, പുരസ്കാർ മീൻസ് സമ്മാനം, സെ വേ അദ്ദേഹം സമ്മാനിത് ഹേ ആദരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാം. സമ്മാൻ കർണ ആദർ കർണ. ഓക്കെ, ഇതിൽ പ്രധാനപ്പെട്ടത് സുശീൽ ശുക്ൽ എന്നുള്ള പേര് പ്രത്യേകിച്ച് ഓർമ്മിക്കുക. എപ്പോഴും കവിത നമ്മൾ എഴുതുമ്പോൾ ആദ്യം ആശയം എഴുതുമ്പോഴൊക്കെ കവിയുടെ പേര് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇനി നമുക്ക് കവിതയുടെ ഭാഗങ്ങൾ വായിച്ചു നോക്കാം. പേട് തും പേട് നഹി തും ദർജി തുമ്നെ കിത്തനെ സിലേ കോംസലെ കിത്തനി സിലി ഹവായേ ധൂപ് സിലി തോ ബിഗർ ഗയി കതരൻ കതരൻ ചായായേ പേട് തും പേട് നഹി തും ദർജി. നെക്സ്റ്റ് വരി മിട്ടി സിൽക്കർ രംഗ് ബനായേ പാനി സിൽ ആകാശ് മിട്ടി രംഗ് ഹവാ പാനി കോ ജോടാ ദിയാ തരാശ് പേട് തും പേട് നഹി തും ദർജി.
തുമ്നെ കിത്തനെ സിലെ കിനാരെ കിത്തനി സിലി ജമീനെ രംഗ് മഹക്ക് കി ഹുയി സിലായി ഫൂൽ സിലെ പശ്മീനെ പേട് തും പേട് നഹി തും ദർജി. നെക്സ്റ്റ് നോക്കാം. ആം മേം ആം കെ സ്വാദ് സിലേ ഹേ ജാമുൻ മേം ജാമുൻ കെ ബാഗ് മേം ബാഗ് കെ സ്വാദ് സിലേ ഹേ വൻ കെ പേട് മേം വൻ കെ പേട് തും പേട് നഹി തും ദർജി. ഇവിടെ ഓരോ വരികളും നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നമ്മൾ ഓരോ നാല് വരി കഴിയുമ്പോഴും അതിനോട് എന്താണ് ആദ്യം പേട് തും പേട് നഹി തും ദർജി എന്നുള്ള ആ വരികൾ ആവർത്തിക്കുന്നുണ്ട്. ഓക്കെ അല്ലേ? അപ്പം പേട് നമ്മൾ പഠിച്ചു എന്തൊക്കെയാണ്. ഇതിൽ നമ്മൾ കുറച്ച് ഭാഗം നമുക്ക് നോക്കാം. ഫസ്റ്റ് പേട് തും പേട് നഹി തും ദർജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇവിടെ പേട് എന്ന് പറഞ്ഞാൽ വൃക്ഷം എന്ന് പഠിച്ചു അല്ലേ? തും എന്ന് പറഞ്ഞാൽ ഇവിടെ ആരാണ്? വൃക്ഷത്തോടാണ്. നിങ്ങൾ, നീ എന്നൊക്കെ പറയും. പേട് നഹി എന്ന് പറഞ്ഞാൽ വൃക്ഷമല്ല അല്ലെങ്കിൽ മരമല്ല. അതായത് ആരാണ് പറയുന്നത്? ഇവിടെ കവിയാണ് പറയുന്നത്, അല്ലയോ വൃക്ഷമേ, നീ ഒരു മരം മാത്രമല്ല, പിന്നെ എന്തുകൂടിയാണ്? തും നീ അല്ലെങ്കിൽ നിങ്ങൾ, ദർജി, ദർജി മീൻസ് ടൈലർ അല്ലേ? അതായത് തയ്യൽക്കാരൻ എന്ന് പറയാം. അല്ലയോ വൃക്ഷമേ, നീ ഒരു വൃക്ഷം മാത്രമല്ല, നീ ഒരു മരം മാത്രമല്ല, നീ ഒരു തയ്യൽക്കാരനും കൂടിയാണ് എന്നാണ് പറയുന്നത്. എന്താണ് തയ്യൽക്കാരൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ? ഡ്രസ്സുകളല്ലേ, തുണികളൊക്കെ തയ്ക്കുന്ന ഏത് രൂപത്തിലും അവർ എന്ത് ചെയ്യും? ഡ്രസ്സ് തയ്ക്കും. അതുപോലെ എന്തൊക്കെയോ ആ രൂപങ്ങൾ, എന്തൊക്കെ ഈ പ്രകൃതിയിൽ എന്തൊക്കെയോ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പ്രകൃതിയിൽ എന്തൊക്കെയോ കോർത്തിണക്കുന്ന ഒരു ഭാഗമായിട്ടാണ് കവി ഇവിടെ വൃക്ഷത്തെ കാണുന്നത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഭാഗം, തുമ്നെ കിത്തനെ സിലേ ഗോംസലെ കിത്തനി സിലി ഹവായേ. തുമ്നെ നീ അല്ലേ, നിങ്ങൾ, കിത്തനെ, കിത്തന മീൻസ് എത്ര, സിലേ ഗോംസലെ, സില സിൽന എന്നെല്ലാം പറഞ്ഞാൽ തയ്ക്കുക, തുന്നിച്ചേർക്കുക. ഗോംസലെ, ഗോംസലെ എന്ന് പറഞ്ഞാൽ പക്ഷിക്കൂട്. അതായത് നമുക്കറിയാലോ മരത്തിൻ്റെ മുകളിൽ ആണല്ലോ പക്ഷികൾ കൂടുകെട്ടുന്നത്. അപ്പോൾ ആ പക്ഷിക്കൂടുകൾ നീ എത്രത്തോളം തുന്നി ചേർത്തിട്ടുണ്ട്. കിത്തനി സിലി ഹവായേ, കിത്തനി സിലി, അവിടെ കിത്തന എന്നതും കിത്തന എന്നെല്ലാം പറഞ്ഞാൽ എത്ര, എത്രത്തോളം. സിലി, സിലി എന്ന് പറഞ്ഞാലും തയ്ക്കുക. അവിടെ കിത്തനി സിലി എന്ന് നമുക്ക് വേറെ തന്നെ ഗ്രാമർ പഠിക്കാനുള്ളതാണ്. ഹവായേം, ഹവായേ എന്ന് പറഞ്ഞാൽ കാറ്റുകൾ. ഹവാ ഹവായേം, ഇവിടെ ഹവായേം ഹവ മീൻസ് സ്ത്രീലിംഗമായതുകൊണ്ടാണ് അവിടെ സിലി എന്ന് വെച്ചത്. അതുകൊണ്ട് കിത്തനി സിലി എന്ന് പറഞ്ഞു. കിത്തനി സിലി ഹവായേം.
നമുക്കത് പഠിക്കാനുള്ളതാണ്. എത്രത്തോളം കാറ്റുകളെയാണ് നീ തുന്നിച്ചേർത്തിട്ടുള്ളത്, എത്രയോ കാറ്റുകൾ അല്ലേ? അപ്പോൾ മനോഹരമായ കാറ്റുകൾ നമുക്ക് വീശുമ്പോഴും അതാരാണ്? വൃക്ഷത്തിൻ്റെ ആ ഇലകളും അതുപോലെ തന്നെ കൊമ്പുകളൊക്കെ ഇങ്ങനെ ആടുമ്പോഴാണ് നമുക്ക് ശക്തമായ നല്ല കാറ്റൊക്കെ കിട്ടാറുണ്ട്, നിങ്ങൾക്കറിയാം. ധൂപ് സിലീത്തോ ബിക്കർ ഗൈ ഹേ കതരൻ കതരൻ ഛായായ. ധൂപ് എന്ന് പറഞ്ഞാൽ വെയിൽ, അതുപോലെ തന്നെ സിലീത്തോ, സിലി എന്ന് പറഞ്ഞാൽ സിൽന തയ്ക്കുക, ബിക്കർ ഗൈ ബിക്കർന വിതറുക, കതരൻ കതരൻ ഛായായേം. കതരൻ കതരൻ എന്നുള്ള അർത്ഥം അതായത് കഷ്ണങ്ങളാവുക, പീസാവുക, പീസ് പീസായിട്ട് ഛായായ നിഴലുകൾ അല്ലെങ്കിൽ തണലുകൾ ഭൂമിയിലേക്ക് പതിക്കുക. അതായത് കവി പറയാണ്, അല്ലയോ വൃക്ഷമേ അല്ലെങ്കിൽ മരമേ, നീ ധൂപ് സിലീത്തോ വെയിൽ, സൂര്യപ്രകാശം അല്ലെ, വെയിലുകളെ തുന്നിച്ചേർക്കാൻ പോയപ്പോൾ ബിഗർ ഗൈ, ബിഗർന എന്ന് പറയുന്ന അർത്ഥം വിതറുക അല്ലെ, ചിതറുക, ചിതറിപ്പോയി. കതരൻ കതരൻ ഛായായേ, നിഴലുകളൊക്കെ കഷണങ്ങളായി വീഴാൻ തുടങ്ങി. അതായത് ശക്തമായ വെയിൽ ഉദിക്കുമ്പോൾ അതിൻ്റെ പ്രകാശം മരത്തിൻ്റെ ചില്ലകളിലൂടെ അല്ലെങ്കിൽ ഇലകളിലൂടെ ചെറിയ ചെറിയ പീസായിട്ട് നമ്മുടെ ഭൂമിയിൽ വ്യാപിച്ചിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ കവി വീണ്ടും പറയുകയാണ്, പേട് തും പേട് നഹി തും ദർജി. അതായത് മരമേ, നീ ഒരു മരം മാത്രമല്ല, ഒരു തയ്യൽക്കാരനും കൂടിയാണ് എന്ന്. ഇതുവരെ എല്ലാവരും നന്നായിട്ട് വായിച്ചു നോക്കുക. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ പഠിക്കാം.
ഈ ഭാഗത്തെ ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ, പേട് കിൻ കിൻകോ സിലാത്തെ ഹേ. ഇവിടെ വൃക്ഷം എന്തിനൊക്കെയാണ് തുന്നിച്ചേർക്കുന്നത്? ഗോംസല, ഹവായെ, ധൂപ്. നെക്സ്റ്റ്, കവിത കി രചയിത കോൻ ഹേ? സുശീൽ ശുക്ല. നെക്സ്റ്റ്, പേട് കിസ് വിധാ കി രചന ഹേ? ഏത് സെക്ഷനായിരുന്നു? കവിത. കവിനെ കിസ്കോ ദർജി കഹ? ആരെയാണ് തയ്യൽക്കാരൻ എന്ന് പറഞ്ഞത്? പേടുക്കോ. ഓക്കെ.